ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ സുഖം തന്നെ. ഇനി നമുക്ക് മാങ്ങ ഉപ്പിലിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, അതെങ്ങനെ ഇടുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു 1/2 കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ മാങ്ങയുടെ തൊലി ചിലപ്പോൾ എടുത്തു നോക്കുമ്പോൾ ഭയങ്കര കയ്പാണെങ്കിൽ നമുക്ക് ആ തൊലി ചെത്താൻ കയ്പില്ലെങ്കിൽ തൊലി ചെത്തിയില്ലെങ്കിലും കുഴപ്പമില്ല. അത് ഞാൻ ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും മാങ്ങ നാരങ്ങയൊക്കെ ഉപ്പിട്ട് വെക്കുമ്പോൾ അലൂമിനിയം പാത്രത്തിൽ വെക്കല്, അതെപ്പോഴും പറയുന്നത്. ഇതുപോലുള്ള മൺചട്ടിയിലോ നല്ല അടിക്കട്ടിയുള്ള അല്ലാത്ത പാത്രങ്ങളിലോ വെക്കാൻ നോക്കണം. ഇതിനായിട്ട് ഇതിപ്പോൾ അധികം ഒത്തിരി പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ നമുക്ക് 1 മണിക്കൂർ ഉപ്പിട്ട് വെച്ചാൽ മതി. അഥവാ ഒത്തിരി പുളിയുള്ള മാങ്ങയാണെങ്കിൽ നമ്മൾ ഒരു ദിവസമെങ്കിലും ഉപ്പിട്ട് വെച്ചേക്കണം. പിന്നെ ആ പുളിവെള്ളം കളയണം, ആ ചട്ടിയിൽ വരുന്ന വെള്ളം. ഇതിപ്പോൾ അധികം പുളിയില്ലാത്ത നമുക്കൊരു അരമണിക്കൂർ ഉപ്പിട്ട് വെച്ചിരുന്നാൽ മതി. പിന്നെ നമുക്ക് ഉണ്ടാക്കാം. ഇത് അരിഞ്ഞതിൻ്റെ അകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് നമുക്ക് അരമണിക്കൂർ വെക്കാം. അത് കഴിഞ്ഞ് ബാക്കി ഇൻഗ്രീഡിയൻസ് എന്നിട്ട് ഇങ്ങനെ ഒന്ന് കുലുക്കി വെച്ചേരെ. എന്നിട്ട് അടച്ചു വെച്ചേക്കാം അരമണിക്കൂർ. പിന്നെ ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. അരമണിക്കൂറായിട്ടുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഇത്രയും വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒന്ന് കീറിയേക്കണം. ഒരു 2 ചുള വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഞാൻ ഇത്രയും ഒത്തിരി ചെറുതായിട്ടല്ല, ഒരു ഇച്ചിരി ഇതായിട്ട് ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്. അത് ഒരു ഇച്ചിരി 2 ഇഞ്ച് കഷ്ണ നീളത്തിലുള്ള ഇഞ്ചി. കറിവേപ്പില ഒരു 3 തണ്ട്, ഉലുവാപ്പൊടി ഒരു 3/4 ടീസ്പൂൺ ഇടാം. മുളക് പൊടി എരിയുടെ അളവ് നിങ്ങളെടുത്തോ. ഞാനിപ്പോൾ ഇതിലൊരു 2.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ പിക്കിളൊക്കെ ഇടുന്ന സമയത്ത് കാശ്മീരി പൗഡറാണ് നല്ലത്. പിന്നെ കായപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, മഞ്ഞപ്പൊടി 1/2 ടീസ്പൂൺ. ഈ കായപ്പൊടിയുടെ ഒക്കെ സ്മെല്ല് നമ്മൾ അവസാനം ഇട്ടിട്ട് നമുക്ക് സ്മെല്ല് കുറവാണെങ്കിൽ മണം, കായപ്പൊടിയുടെ ഒക്കെ മണം കുറവാണെങ്കിൽ കുറച്ചുകൂടി ഇടാം. ഇപ്പം ഞാൻ 1/2 ടീസ്പൂണിൻ്റെ കണക്കേ പറയുന്നുള്ളൂ. വിനാഗിരി ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ ഓയിൽ ആവശ്യത്തിന്. ഞാനൊരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ അതിൻ്റെ അകത്ത് ഒരു 4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടത് ചട്ടിയിലിങ്ങനെ ഒന്ന് ചുറ്റണം. ചുറ്റി എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ആ കടുക് ഇടാം. കടുക് നല്ലതുപോലെ പൊട്ടിയിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇടാം. എന്നിട്ട് ഇഞ്ചി ഇടാം, ആ വെളുത്തുള്ളി ഇടാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
എണ്ണ നിങ്ങൾക്ക് ഏത് വേണേലും ഉപയോഗിക്കാം. ഏറ്റവും കൂടുതൽ നല്ലത് ഈ കടുകെണ്ണയ്ക്കകത്തൊക്കെ അച്ചാറിടുന്നതാണ്. കടുകെണ്ണ നല്ലതുപോലെ ചൂടായിട്ട് കടുകൊക്കെ ഇടുവാണെങ്കിൽ ഒരു സ്മെല്ലും വരത്തില്ല. നമുക്കറിയത്തേ ഇല്ല അത് കടുകെണ്ണയിലാണ് ഉണ്ടാക്കിയെന്നുള്ളത്. ഇനി അല്പം തീ കുറച്ചിട്ട് പൊടികളിടാം. മഞ്ഞപ്പൊടി ഇടാം, മുളക് പൊടി ഇടാം, ഉലുവാപ്പൊടി, കായപ്പൊടി. ഇനി ഈ മസാലയൊന്ന് മിക്സ് ചെയ്യുക, പച്ചമണം പോകുന്നിടം വരെ. ഇനി ഇതിലോട്ട് നമുക്ക് മാങ്ങ ചേർക്കാം. ഞാനിപ്പോൾ ആ മാങ്ങയ്ക്കകത്ത് വന്ന വെള്ളമൊന്നും ഞാൻ ഊറ്റിക്കളയുന്നില്ല, കാരണം അധികം പുളിയുള്ള മാങ്ങയല്ല. ആ ഉപ്പ് വെള്ളം കൂടെ ഇതിൻ്റെ അകത്ത് ഇടുക. അതുകൊണ്ട് നമുക്ക് ഉപ്പ് ഇടുമ്പം ഉപ്പ് ടേസ്റ്റ് ചെയ്തതിന് ശേഷം ഇടുക. ഇനിയും കുറച്ച് വിനാഗിരി ഒഴിക്കാം. നിങ്ങൾക്ക് ഗ്രേവി എത്രയും വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് വിനാഗിരി ഒഴിക്കാം, അല്ലെങ്കിൽ ചൂട് വെള്ളം ഒഴിക്കുക. അധികം നാൾ പെട്ടെന്ന് എടുക്കാനാണെങ്കിൽ ചൂടുവെള്ളം, അല്ലെങ്കിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ വിനാഗിരിയിൽ ഉണ്ടാക്കാൻ നോക്കുക. ഇപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഉപ്പും മസാലയുടെയൊക്കെ ഉലുവാപ്പൊടിയുടെയൊക്കെ ടേസ്റ്റ് നോക്കാം. ഞാനിപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇച്ചിരി കുറവാണ്. ഞാനൊരു സ്വല്പം കൂടെ ഉലുവാപ്പൊടി ഇടുക, സ്വല്പം കായപ്പൊടി ഇടുക, ഉപ്പും ഇച്ചിരി ആവശ്യമുണ്ട്. അതുപോലെ ഇത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ 2.5 ടേബിൾ സ്പൂൺ ഇട്ടത്. കാശ്മീരി അല്ലെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ മതിയാവും. പിന്നെ നിങ്ങളുടെ ഏരിയ അനുസരിച്ച് ഞാൻ ഇത്രയും ഗ്രേവിയിലേ എടുക്കുന്നുള്ളൂ. ഇനി ഒരു 2 മിനിറ്റ് ചേറ് തീരിത് ഇവിടെ കിടക്കട്ടെ. 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തീ ഓഫാക്കാം. ഉപ്പെല്ലാം നിങ്ങൾക്ക് ടേസ്റ്റ് നോക്കാം. ഇനി ഇത് നമ്മൾ ഏത് പാത്രത്തിലാണോ ഈ പിക്കിൾ ഇട്ട് വെക്കുന്നതെന്ന് വെച്ചാൽ, ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് ഒരു ദിവസമെങ്കിലും അതിൻ്റെ അകത്ത് ഫുള്ള് ഇരിക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ബോട്ടിലുകളിൽ എടുത്ത് വെച്ചാൽ മതി. ഇനിയും ഗ്യാസ് ഓഫാക്കിയേക്കാം. നമ്മുടെ പിക്കിൾ റെഡിയായി. നമ്മുടെ മാങ്ങാ പിക്കിൾ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കൊച്ചു വിഭവം നമുക്ക് വീണ്ടും കാണാം. Bye. God bless you. Thank you.